നേരത്തെ എണീറ്റോ? ഉം, ചോദിച്ചു. അമ്മേ, ഇന്ന് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണോ? അതെ, ഇന്ന് ജൂലൈ ഇരുപത്തിയാറാം തീയതിയാണ്. ഇന്ന് കാർഗിൽ ഡേ വല്ലതുമാണോ? അതെ, ഇന്ന് കാർഗിൽ ഡേ ആണ്. അല്ല, ഇന്ന് കാർഗിൽ ഡേ ആണ് നീ എങ്ങനെയാണ് അറിഞ്ഞത്? സാധാരണ ഇങ്ങനെയുള്ള ദിവസങ്ങളൊന്നും നീ ഓർത്തു വെക്കാറില്ലല്ലോ. അല്ല, എന്റെ ഒരു ഫ്രണ്ടിന്റെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ഞാൻ കണ്ടു, കാർഗിൽ ഡേ ആണെന്ന്. ഓ, അപ്പൊ നിന്റെ കൂട്ടുകാരന്മാരുടെ സ്റ്റാറ്റസ് നീ കണ്ടു അല്ലേ? എന്നിട്ട് അവരോട് നിനക്ക് ചോദിക്കാൻ പാടില്ലായിരുന്നോ? ഇപ്പൊ ഞാനിനി അവരോട് ചോദിച്ചാ എനിക്കറിയില്ലെന്ന് വിചാരിക്കത്തില്ലേ? അമ്മയ്ക്കറിയാലോ, അമ്മ എനിക്ക് പറഞ്ഞുതരാമോ? അതെ, നിങ്ങൾ ഈ ഫോണില് ഈ തോണ്ടിക്കൊണ്ടും റീൽസും ഒക്കെ കണ്ടോണ്ടിരിക്കുന്ന സമയത്തെ ഇതേപോലെയുള്ള ഓരോ കാര്യങ്ങള് യൂട്യൂബില് അടിച്ചു നോക്കണം. കാരണം എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ആരോട് പറയാൻ, നീയൊക്കെ രാവിലെ എണീക്കണത് തന്നെ ഫോണിൽ വന്നതും കിടക്കണതും ഫോണിലും തിന്നാൻ നേരം ഫോണ്, എല്ലാം ഫോണ്. അമ്മയ്ക്കറിയാലോ, അപ്പൊ അമ്മ എനിക്ക് പറഞ്ഞു തരുമല്ലോ. പ്ലീസ് അമ്മേ, പറഞ്ഞുതരാ. എന്തായാലും നീ എന്നോട് ആദ്യമായിട്ടൊരു കാര്യം ചോദിച്ചതല്ലേ, ഞാൻ പറഞ്ഞു തരാം, മര്യാദയ്ക്ക് കേൾക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് മെയ് മുതൽ ജൂലൈ വരെയാണ് കാർഗിലിലെ യുദ്ധം നടന്നത്. അതിൽ പങ്കെടുത്തത് ആരൊക്കെയാണെന്ന് നിനക്ക് അറിയാവോ? അതൊക്കെ അറിഞ്ഞിട്ടാണോ ഈ ചോദിക്കുന്നേ? അതൊക്കെ എനിക്കറിയാട്ടോ, ഇന്ത്യയും പാകിസ്ഥാനും അല്ലേ. എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് ചരിത്രം അറിയില്ലാന്നേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് പാകിസ്ഥാന്റെ സൈന്യങ്ങളും അതിനൊപ്പം കുറെ ഭീകരരും അവരൊക്കെ കൂടി ഭയങ്കര ടൈപ്പായിട്ടേ നമ്മുടെ അതിർത്തിയായ കാർഗിലില് നുഴഞ്ഞു കയറി ആരും അറിയാണ്ട് തങ്ങി നിന്നു, അതായത് ഒളിച്ചു നിന്നു എന്ന് പറയാം. ജമ്മു കാശ്മീരിന്റെ ഭാഗമായ ലഡാക്കിന്റെ ഒരു മേഖലയാണ് കാർഗിൽ. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ ഒരു ദുഷ്കരം പിടിച്ച അതിർത്തിയാണ് ഈ കാർഗിൽ. അല്ല അമ്മേ, ഈ യുദ്ധം എന്തിനുണ്ടായതിപ്പോ? ഇപ്പൊ നമ്മളായിട്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ലല്ലോ, പിന്നെ അവരെന്തിനാ വെറുതെ ഇങ്ങോട്ട് വരുന്നേ? ലേ ശ്രീനഗർ റോഡ് മുറിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. അതായത് അവര് നുഴഞ്ഞു കയറിയത് മനഃപൂർവ്വം ഒരു അക്രമം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഇതായിരുന്നു അവരുടെ മെയിൻ ലക്ഷ്യം. ഇവരുടെ ഈ നീക്കം മനസ്സിലാക്കിയ ഇന്ത്യൻ സംഘം എന്താ ചെയ്തതെന്നറിയോ? ഓപ്പറേഷൻ വിജയ് എന്ന ഒരു ദൗത്യം. ആ ദൗത്യത്തിന്റെ പേര് അങ്ങനെയാണ് ഇട്ടത്. നമ്മളെ അടിക്കാൻ വന്ന അവരെ അടിച്ചങ്ങ് നിരത്തുക എന്ന രീതിയിൽ ഒരു ഒരു ദൗത്യത്തിന് ഒരു സംഘം രൂപീകരിച്ചു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. നീ ചിലപ്പോ ഇന്ന് സ്റ്റാറ്റസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഓപ്പറേഷൻ വിജയ് ഡേ എന്നൊക്കെ. ഉയർന്ന മലമുകളിൽ നടന്ന യുദ്ധം, പോരാത്തതിന് നല്ല കൊടും തണുപ്പും, അവിടുത്തെ കാലാവസ്ഥയൊക്കെ നിനക്കറിയാലോ. അങ്ങനെ നടന്ന ആ യുദ്ധം ഒരുപാട് ചരിത്ര പ്രാധാന്യം അറിയിക്കുന്ന യുദ്ധം തന്നെയാണ്. മലമുകളിൽ പോരാടുന്നത് അത്ര എളുപ്പമല്ലല്ലോ, അതും ഈ തണുപ്പത്ത്. അതെ, പ്രയാസം തന്നെയാണ്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ഉയരം കൂടിയ മലനിരകളിലാ അതിന് മുകളിലാണ് ഈ യുദ്ധമായിട്ട് പോകുന്നത്. അവർക്കൊക്കെ നല്ല ധൈര്യമാണ് മോളെ. കാരണം അവർ ഈ ദൗത്യത്തിന് ഇറങ്ങുമ്പോൾ, അതായത് പട്ടാളത്തിൽ ചേരുന്നത് തന്നെ അവരുടെ സർവവും രാജ്യത്തിന് സമർപ്പിച്ചിട്ടാണ്. നമ്മളൊക്കെ ഇന്ന് സുരക്ഷിതമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അതിർത്തിയിൽ അതുവരെ നമ്മളെ കാക്കുന്ന ഒരുപാട് പട്ടാളക്കാരുണ്ട്. കൊടും തണുപ്പിൽ മൈനസ് ഡിഗ്രി ആയാൽ പോലും, മരം കോച്ചുന്ന തണുപ്പിലാണെങ്കിൽ പോലും അവർ നമ്മളെ കാക്കും. അതാണ് നമ്മുടെ രാജ്യത്തിലെ പട്ടാളക്കാർ. അപ്പൊ അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമൊക്കെ കൊടുക്കാറുണ്ടോ അമ്മേ? ഈ നമ്മൾ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചാ നമുക്കൊക്കെ കിട്ടാറില്ലേ? അതേപോലെ അവർക്കും അങ്ങനെ വല്ലതൊക്കെ കിട്ടാറുണ്ടോ? കൊടുക്കുമല്ലോ. അവർക്ക് അവരുടെ ധീരതയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ്.
പരംവീർ ചക്ര. നീ കീർത്തി ചക്ര പോലുള്ള സിനിമകൾ കണ്ടിട്ടില്ലേ? അതിൽ കാണിക്കുന്നുണ്ടല്ലോ. ആ ഒരു ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് വിക്രം ബെട്ര. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ മറക്കുകയില്ല. അതേപോലെ ഗ്രനേഡിയർ യോഗേന്ദ്ര സിംഗ് യാദവ്, റൈഫിൾമാൻ സഞ്ജയ് കുമാർ എന്നീ മൂന്ന് പേർക്കാണ് അന്ന് പരംവീർ ചക്ര കൊടുത്ത് ആദരിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈയിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യ വിജയം നേടി. പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം പരാജയപ്പെടുകയും ചെയ്തു. ഇതാണ് കാര്ഗിൽ യുദ്ധം. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? Thanks അമ്മേ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇനി ഞാനിത് മറക്കത്തുമില്ല. Thank you so much. ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ കാര്ഗിൽ യുദ്ധം. ഇനി ഞാൻ മറക്കില്ല, നിങ്ങൾ മറക്കരുത്. ഇനി എന്താണ് കാര്ഗിൽ യുദ്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.